വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ സ്തുതിക്കാൻ വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുന്നിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ പിതാവിന്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിന്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുമ്പാകെ പ്രത്യാശാപൂർവം നിൽക്കുന്നതിനും വേണ്ടി ഈ ആളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനകൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോൾ പുരോഹിത വസ്ത്രം ധരിപ്പിക്കുന്ന കർമ്മമാണ്. നമുക്കെല്ലാവർക്കും ശാന്തമായിരിക്കാം. ശ്ലൈഹിക കൈവെപ്പ് വഴി സുമേഷ് എന്ന തോമസ് മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം സഭയിൽ ബലിയർപ്പിക്കുന്നതിനുള്ള പുരോഹിതനായി തീർന്നിരിക്കുന്നു. നിത്യപുരോഹിതനായ യേശുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേർന്ന് അഭിഷിക്തനായിരിക്കുന്ന നവവൈദികനെ അഭിവന്ദ്യ പിതാവ് പുരോഹിതന്റെ തിരുവസ്ത്രങ്ങൾ ധരിപ്പിക്കുകയാണ്.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
തുടർന്ന് നവവൈദികനെ സുവിശേഷ ഗ്രന്ഥം നൽകുന്ന കർമ്മമാണ്. അർത്ഥി നവവൈദികൻ മുട്ടുകുത്തി നിൽക്കുന്നു. സുവിശേഷം പഠിക്കുക, ജീവിക്കുക, പഠിപ്പിക്കുക, പ്രസംഗിക്കുക ഇവ പുരോഹിതന്റെ പ്രധാനപ്പെട്ട കടമകളിൽപ്പെട്ടതാണ്. സുവിശേഷം തന്നെയാണ് പുരോഹിതന്റെ ജീവിത നിയമവും. ഇതനുസ്മരിപ്പിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവ് നവവൈദികനെ സുവിശേഷ ഗ്രന്ഥം നൽകുന്നു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടെ തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
നവവൈദികനെ തൈലാഭിഷേകം നടത്തുന്ന കർമ്മമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പഴയ നിയമത്തിൽ ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കുമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന വ്യക്തികളെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുക പതിവായിരുന്നു. വൈദികൻ സഭാസേവനത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇതനുസ്മരിപ്പിച്ചുകൊണ്ട് പിതാവ് ഇപ്പോൾ നവവൈദികന്റെ നെറ്റിയിലും കൈകളിലും വിശുദ്ധ മൂറോൻ കൊണ്ട് കുരിശടയാളം വരയ്ക്കുന്നു.
തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി തോമസ് എന്ന സുമേഷ് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
കാലോന ആലപിക്കുകയും ചൊല്ലുകയും ചെയ്യുന്ന സമയമാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനമാണ് ഈ സമാപന. ഇപ്പോൾ നവവൈദികൻ അഭിവന്ദ്യ പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തി അദ്ദേഹത്തിന്റെ കൈ ചുംബിക്കുന്നു. തുടർന്ന് അഭിവന്ദ്യ പിതാവ് നവവൈദികനെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
തന്റെ ശുശ്രൂഷയ്ക്കായി നിന്നെ സ്വീകരിച്ച മിശിഹ നീതിയുടെ സേവനത്തിനായി നിന്നെ എന്നേക്കും പൂർണ്ണനാക്കട്ടെ.
അഭിവന്ദ്യ പിതാവും മദ്ബഹയിലുള്ള വൈദികരും നവവൈദികന്റെ അഭിഷിക്ത കരങ്ങൾ ചുംബിച്ച് ആശ്ലേഷിച്ച് അദ്ദേഹത്തിന് അഭിവാദനവും അനുമോദനങ്ങളും അർപ്പിക്കുന്നു.